ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും, പലവട്ടം.
ഒരു വടക്കൻ വീരഗാഥ വീണ്ടും റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ നമുക്കറിയേണ്ടത്. ഏവരും ആകാംക്ഷയോടെ ആവേശത്തോടു കൂടിയാണ് ആ ചിത്രം കണ്ടത്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
Super, hats off. 85-ലാണല്ലോ ഇത് വരുന്നത്, 89-ൽ. അന്ന് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായില്ല. No words to say, it's a world classic.
പത്തര മാറ്റുള്ള സ്വർണ്ണത്തോട് ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പഴക്കം ചെല്ലും തോറും അതിൻ്റെ മൂല്യം വർദ്ധിക്കുക ചെയ്യുന്നത്. അത് തന്നെ ഈ വടക്കം വേറെ എന്നുള്ള എനിക്ക് പറയാനുള്ള അഭിപ്രായം.
3 പതിറ്റാണ്ടിന് ശേഷം ഇത് കണ്ടപ്പോൾ, ഇപ്പം ന്യൂജൻ സിനിമൻ്റെ കാലമാണല്ലോ, ഇപ്പോഴും അതിൻ്റെ ഒരു മനോഹാരിത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
നല്ല സിനിമ. PVGയെ പോലെ തന്നെ മക്കളെ നമസ്കരിക്കുന്നു.
ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ഞാൻ പണ്ട് കണ്ടതാണ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ TV-യിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണുന്നതാണ്. ബിഗ് സ്ക്രീനിൽ കാണുമ്പം പണ്ട് ഞാൻ എൻ്റെ കാഴ്ച ഓർമ്മ വരുന്നത്. പക്ഷേ നമ്മൾ ഇത്ര കണക്റ്റഡ് ആവില്ല. എനിക്ക് തോന്നുന്നു 10 വയസ്സുള്ളപ്പോൾ എങ്ങനെയാണത് കാണുന്നത്. ഈ ഒരു അവസരം മിസ് ചെയ്യരുത്, ഈ ഒരു ബിഗ് സ്ക്രീനിൽ കാണാനല്ലേ.
പ്രേക്ഷകർ ഈ ഏറ്റെടുത്തപ്പോൾ എന്ത് ഫീൽ ചെയ്തു?
സന്തോഷം, ഭയങ്കര സന്തോഷം. അച്ഛൻ കാണണമായിരുന്നു അത്. അതാണ് MT സാറും അച്ഛൻ കണ്ടാലും അധികം സന്തോഷം ഉണ്ടാവും. അത് അവളില്ലാത്തതുണ്ട്. പക്ഷെ എന്നാലും നമുക്കറിയാം അവർ കാണുന്നുണ്ടാവും.
എല്ലാവരുടെയും റെസ്പോൺസ് കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, അച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യുകയാണിപ്പം.
It's a very emotional moment for all of us.
പൊന്നു റിയാസെ, നമ്മൾ ഇത് ഭയങ്കര ഇമോഷണലായി പോകും. നമ്മൾ ചെറുപ്പത്തിൽ ഇത് കാണുമ്പോൾ നമുക്കറിയാലോ, നമുക്കിതിൻ്റെ ഡെപ്ത് അറിയില്ല. വർഷങ്ങൾക്ക് ശേഷം ഇത് കാണും. ഞാനിപ്പോൾ റോഷൻ ബിജിൽ, റോഷനെ കണ്ടിട്ട് ഞാൻ ആരോമൽ ചേരുടെ കുട്ടിക്കാലം, വിനീതേട്ടൻ, അവരൊക്കെ എന്ത് ഭാഗ്യം ചെയ്ത ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ ചെറിയ കാലത്തിൽ ആ പാട്ടുകളൊക്കെ നമുക്ക് ശരി തിയേറ്ററിലിരുന്ന് നമ്മളെ പഴയ കാലത്തേക്ക് അങ്ങ് പോയി പോവാ, രക്ഷയില്ല, അടിപൊളി.
36 വർഷത്തിന് ശേഷമാണ് കണ്ടത്. അപ്പം 36 വർഷങ്ങൾക്ക് മുന്നേ ഈ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ അത് കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. വേറെ കാര്യം, ഇതൊരു സ്റ്റഡി മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്.
പഴയ സിനിമയാണെന്നൊന്നും തോന്നുകയില്ല. കേട്ടൻ വിചാരിച്ച മാതിരി തന്നെ അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്.
ഞാൻ 89-ൽ ഇത് റിലീസ് ചെയ്തപ്പോഴും കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടു. വളരെ ഗംഭീരമായിരുന്നു.
ആക്ച്വലി എനിക്ക് 8 വയസ്സായിരുന്നു അന്ന്. അപ്പോൾ എനിക്ക് അധികം അത്ര ഓർമ്മയില്ലായിരുന്നു. ഇപ്രാവശ്യം കണ്ടപ്പം ഭയങ്കര എന്താ പറയുക, ഗൂസ് ബംസ് ആണ്. നമുക്ക് കയ്യടി, ഞാൻ തന്നെ കയ്യടിച്ച് കൂക്കി എന്നുള്ളതാണ് എക്സൈറ്റ്മെൻറ്റ് കാരണം. അതൊരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു അത്.
പക്ഷെ ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കര പറയാണ്ട് ഇരിക്കാൻ വയ്യ. അത് ഭയങ്കര വന്ന് കണ്ട് നമ്മൾ ശരിക്കും അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. നമ്മൾ എന്താ പറയുക, കയ്യടിയോടുകൂടി എല്ലാ ഡയലോഗ്സിൻ്റെയും കഴിയുമ്പം കയ്യടി വിസിലടി ഒക്കെ ആയിരുന്നു. അത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വടക്കൻ വീരഗാഥ റീ റിലീസിനെത്തിയപ്പോഴുമുള്ള അനുഭവം. ഒരു കാലഘട്ടത്തിലും ഒരു കാലത്തിനും ഈ സിനിമയെയും തോൽപ്പിക്കാനാവില്ല. അത്ര മനോഹരമായാണ് ഈ ക്ലാസിക് ചിത്രം റീ റിലീസിനെത്തിയപ്പോഴും അനുഭവപ്പെട്ടിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.